KSEBയുടെ ആവശ്യം അതേപടി അംഗീകരിച്ചില്ലെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വൈദ്യുത നിരക്കിൽ ഇത്ര സമഗ്രമായ പരിഷ്കരണം ഇതാദ്യമായാണ്. പുതിയ ഉത്തരവ് പ്രകാരം വൈദ്യുതി ഉപഭോക്താക്കളിലെ എല്ലാ വിഭാഗക്കാർക്കും നിരക്ക് വർധനവ് ഉണ്ടാകും. 500 യൂണിറ്റിൽ താഴെ വരുന്ന ഉപഭോക്താക്കൾക്ക് താരതമ്യേന കുറഞ്ഞ വർധനവാണ് ഉണ്ടാവുക. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ: 40 യൂണിറ്റ് വരെ 1 രൂപ 50 പൈസ, 41 മുതൽ 80 യൂണിറ്റ് വരെ 2 രൂപ 40 പൈസ, 81 മുതൽ 120 യൂണിറ്റ് വരെ 2 രൂപ 90 പൈസ, 121 മുതൽ 150 യൂണിറ്റ് വരെ 3 രൂപ 60 പൈസ നൽകണം. 151 മുതൽ 200 യൂണിറ്റ് വരെ 4 രൂപ 80 പൈസ നൽകണം. 201 മുതൽ 300 യൂണിറ്റ് വരെ 6 രൂപയും 301 മുതൽ 500 യൂണിറ്റ് വരെ 7 രൂപ 50 പൈസയുമാണ് പുതിയതായി നിലവിൽ വന്ന നിരക്ക്. 500 യൂണിറ്റിന് മുകളിൽ വരുന്ന ഉപഭോക്താക്കൾ യൂണിറ്റിന് 6 രൂപ 50 പൈസ നൽകണം. എന്നാൽ വലിയ വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലുകളും ഉൾപ്പെടുന്ന വാണിജ്യ ഉപഭോക്താക്കൾക്ക് 30,000 യൂണിറ്റിന് മുകളിൽ ഉപഭോഗം എത്തിയാൽ മാത്രമേ വർധനവുണ്ടാകൂ. ഉപഭോഗത്തെ അടിസ്ഥാനമാക്കി ഫിക്സഡ് ചാർജ് ഈടാക്കാനുള്ള ബോർഡിന്റെ നിർദ്ദേശം കമ്മീഷൻ അംഗീകരിച്ചില്ല. എന്നാൽ സിംഗിൾ ഫേസിന് 20 രൂപയും ത്രീ ഫേസിന് 60 രൂപയും ഫിക്സഡ് ചാർജ് ഈടാക്കും. ഗാർഹിക മേഖലയിൽ ആദ്യമായി ടൈം ഓഫ് ഡേ താരിഫ് സംവിധാനം നടപ്പിലാക്കാനും റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചു. 2013 ജനുവരി 1 മുതൽ 500 യൂണിറ്റിന് മുകളിൽ വരുന്ന ഗാർഹിക ഉപഭോക്താക്കൾ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെയുള്ള വൈദ്യുതി ഉപയോഗത്തിന് കൂടിയ നിരക്ക് നൽകേണ്ടി വരും. KSEBക്ക് പ്രതിവർഷം 1676.84 കോടിയുടെ അധിക വരുമാനമുണ്ടാക്കുന്നതാണ് പുതിയ വർധനവ്. പുതിയ നിരക്ക് പ്രകാരം ഒരു യൂണിറ്റിൽ നിന്നും വൈദ്യുതി വകുപ്പിന് ശരാശരി 4 രൂപ 41 പൈസ വരുമാനം ലഭിക്കും. 2012-13 കണക്ക് പ്രകാരം വിതരണ ചെലവ് ഉൾപ്പെടെ KSEBക്ക് ഒരു യൂണിറ്റിന് ചിലവാകുന്നത് 4 രൂപ 64 പൈസയാണ്. അതായത് KSEBയുടെ റവന്യൂ കമ്മി നല്ലൊരളവിൽ മറികടക്കുന്നതാണ് പുതിയ വർധനവ്. India vision, Thiruvananthapuram.